വീട്ടമ്മമാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒന്നാണ് പാത്രങ്ങൾ. അപ്പോൾ അതും ഏറ്റവും ക്വാളിറ്റിയുള്ള പാത്രങ്ങൾ നല്ല വിലക്കുറവിന് കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമല്ലേ? അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കൂ. നല്ല ഓഫറിന് അടിപൊളി റേറ്റിൽ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന റേറ്റിൽ തന്നെ. ചില വീട്ടമ്മമാർക്ക് എല്ലാവർക്കും ഒരേപോലെ കാശുണ്ടാവണമെന്നില്ല. ചിലർ നന്നായിട്ട് പോക്കറ്റ് മണിയൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള ലേഡീസ് ഉണ്ടാവും. അല്ലാത്തവർ കുറച്ച് കുറച്ച് പൈസ മാത്രം കൂട്ടി വെക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ കണ്ണിന് കുളിർമയാകുന്ന രീതിയിലുള്ള ഭംഗിയുള്ള പാത്രങ്ങളും നല്ല അച്ചാറ്, മറ്റുള്ള കുരുമുളക്, ഉപ്പ് ഇതൊക്കെ ഇടാൻ പറ്റുള്ള നല്ല കുഞ്ഞു കുഞ്ഞു ഭരണികൾ, പിന്നെ കുട്ടികൾക്കുള്ള പെൻസിൽ പോട്ട്, ബ്രഷ് പോട്ട്, അതൊക്കെ നല്ല ക്വാളിറ്റിയിലുള്ള കാണാൻ നല്ല ഭംഗിയുള്ളതും എന്നാൽ നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അടിപൊളി സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിലുള്ള എല്ലാ സാധനങ്ങളും നിങ്ങളുടെ വീട്ടിൽ ആവശ്യമുള്ളതായിരിക്കും. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭരണികളാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഭരണികൾ മുതൽ പിന്നെ അങ്ങോട്ട് വലിയ വലിയ ഭരണികളുണ്ട്. അതിനൊക്കെ റേറ്റും കുറവാണ്. അപ്പോൾ റേറ്റ് കുറവുള്ളത് നമ്മൾ വിചാരിക്കും ഇനി ക്വാളിറ്റി വല്ലതും കുറവുണ്ടായിരിക്കുമെന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ. നിങ്ങൾ വലിയൊരു ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഇതേ പോട്ട് വാങ്ങിക്കഴിയുമ്പോൾ നല്ല റേറ്റ് ഉണ്ടാവും. പക്ഷെ അവിടെ കുറച്ച് എ സിയും സ്റ്റാഫും കാര്യങ്ങളും അങ്ങനെ കുറേ സെറ്റപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ എത്ര പ്രൈസ് ഒട്ടിച്ച് കഴിഞ്ഞാലും നമ്മളത് പോയിട്ട് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ വാങ്ങും. എന്നാൽ അതേ സാധനം തന്നെ നമുക്ക് ഇതുപോലെയുള്ള ഓഫറുള്ള സ്ഥലത്ത് വന്നിട്ട് വാങ്ങിക്കുമ്പോൾ നമുക്കൊരുപാട് ക്യാഷ് ലാഭമായിരിക്കും. നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ടിട്ടുള്ള നമ്മൾ വിചാരിച്ച സാധനങ്ങൾ സ്വന്തമാക്കാനും പറ്റും. അപ്പോൾ ഇതൊക്കെ ഭയങ്കര വിലക്കുറവാണ്. ഇത് ഫോർട്ടി നയനാണ്. പിന്നെ ഞാൻ ഫസ്റ്റിൽ കാണിച്ചിട്ടുള്ള അച്ചാർ ഭരണികളൊക്കെ ഇല്ലേ, ഒരുപാട് ഭരണികൾ, അതിനൊക്കെ നാൽപ്പത്, അൻപത്, അറുപത് അങ്ങനെ പല രീതിയിലുള്ള റേറ്റുകളാണ്. പിന്നെ ഇത് ഫ്ലവർ പോട്ടാണ്. ഫ്ലവർ പോട്ടിനും നല്ല റേറ്റ് കുറവുണ്ട്. പിന്നെ പ്ലേറ്റുകൾക്കൊക്കെ മുപ്പത് രൂപ, നാൽപ്പത് രൂപ, അൻപത്, അറുപത് അങ്ങനെ ഓരോന്നിനും ഓരോ രീതിയിലുള്ള റേറ്റാണ് കേട്ടോ. പിന്നെ കട്ടിംഗ് ബോർഡൊക്കെ നല്ല അടിപൊളി ഡിസൈനുള്ള മരത്തിൻ്റെ കട്ടിംഗ് ബോർഡുണ്ട്. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള പല പല ഡിസൈനുള്ള കട്ടിംഗ് ബോർഡുകളും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് വരുന്നത് നൂറ്റി അഞ്ച് രൂപ, നൂറ് രൂപ, അൻപത് രൂപ അങ്ങനെ പല റേറ്റിലുള്ളതുണ്ട് കേട്ടോ. മരത്തിൻ്റെതാണ് ഞാനിപ്പോൾ ഹൺഡ്രഡിൻ്റെ കാണിച്ചത്. ബാക്കിയുള്ളതൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. ഇപ്പോൾ കട്ടിംഗ് ബോർഡാണെങ്കിലും പിന്നെ ഫ്ലവർ പോട്ട്, ഭരണി, പാത്രങ്ങൾ, ചെറിയ ചെറിയ പ്ലേറ്റുകൾ, സ്നാക്സ് പ്ലേറ്റുകൾ, ഇതൊക്കെ നമുക്ക് ഭയങ്കര ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ഈ കത്തി കണ്ടോ, നമ്മുടെ ബീഫൊക്കെ കട്ട് ചെയ്യുന്ന രീതിയിലുള്ള അടിപൊളി കത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എടുത്ത് നോക്കുമ്പോൾ കൈയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ചെറിയ കുട്ടികളൊക്കെ പോയിട്ട് കൂട്ടിക്കൊണ്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ കത്തിയുള്ള ഭാഗങ്ങളിൽ നിന്നൊക്കെ മക്കളെയൊക്കെ ഒന്ന് മാറ്റി നിർത്തുക. അപ്പോൾ ഭയങ്കര മൂർച്ചയുള്ള കത്തിയാണ് കേട്ടോ.
അപ്പോൾ നമുക്കിതൊക്കെ നല്ല റേറ്റ് കുറവിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് കത്തിയാണ്, വെട്ടുകത്തി, പിന്നെ നമ്മൾ വാൾ മാതിരിയുള്ള കത്തി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് കത്തികൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ചെറിയ പ്രൈസിനാണ് നമുക്കിതൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇത്രയും നല്ല ഓഫറിൽ നമുക്ക് ഇത്രയും ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ കിട്ടുമ്പം എത്രയും പെട്ടെന്ന് നമ്മൾ അവിടെ പോയിട്ട് ആ സാധനങ്ങളൊക്കെ സ്വന്തമാക്കാൻ വേണ്ടി നോക്കണം. അപ്പോൾ ഞാൻ ഇത്രയും നേരമായിട്ട് സംസാരിക്കുന്നു, ലൊക്കേഷൻ പറഞ്ഞില്ലല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അപ്പോൾ ലൊക്കേഷൻ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ ഈ സാധനങ്ങളും ഐറ്റംസൊക്കെ ഒന്ന് ഫുള്ളായിട്ട് കണ്ടോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ് തന്നെ ലൊക്കേഷൻ പറയാണ്ടിരുന്നത്. പിന്നെ കുട്ടികൾക്കുള്ള ടോയ്സ്, കീ ചെയിന് അതൊക്കെ നല്ല റേറ്റ് കുറവിനാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പട്ടാമ്പിയിലാണ്. പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങുക. അപ്പോൾ പോലീസ് സ്റ്റേഷൻ്റെ നേരെ മുന്നിലാണ് ഇത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ചുറ്റി വളയൊന്നും വേണ്ട. പട്ടാമ്പി പോലീസ് സ്റ്റേഷന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും കാണിച്ചു തരും. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Take care, bye.